പലതരത്തിലുള്ള വിവാഹത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നത്തെ കാലത്ത് വിവാഹങ്ങൾ നടത്തുന്നത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണ്. കൂടുതൽ വ്യത്യസ്തത കണ്ടെത്തി ചെയ്യാൻ പറ്റുന്ന ഒന്ന് വിവാഹം എന്ന് തന്നെ പറയാം അല്ലേ? എന്നാൽ നിങ്ങൾ പ്രേത വിവാഹത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ തന്നെ പല ചോദ്യം ഉയരാം. പ്രേതങ്ങളുടെ കല്യാണം നടത്തുന്നതാണോ അതോ ഇനി പ്രേതത്തെ മനുഷ്യൻ കല്യാണം കഴിക്കുന്നതാണോ എന്നുള്ള ചോദ്യങ്ങൾ. അങ്ങനെ പോകുന്നു നിരവധി ചോദ്യങ്ങൾ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. വെറുതെയല്ല ഇങ്ങനെ പറയാൻ കാരണം, അതിനു പിന്നിൽ ഒരു രഹസ്യമുണ്ട്. രഹസ്യമല്ല, അത് പത്രത്തിൽ വന്ന ഒരു പരസ്യമാണ്. അപ്പോൾ പ്രേതവിവാഹത്തെ പറ്റി ഒന്ന് നോക്കിയാലോ? നമസ്കാരം, ഞാൻ ആരതി. പല രീതിയിലുള്ള മാട്രിമോണി പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇപ്പോഴിതാ തൊഴിൽ, നിറം, ഉയരം തുടങ്ങി ആവശ്യങ്ങൾക്കൊപ്പം വിചിത്രമായ ഒരു ആവശ്യവുമായി പത്രത്തിൽ മാട്രിമോണിയൽ പരസ്യം കൊടുത്തിരിക്കുകയാണ് കർണാടകയിലെ ഒരു കുടുംബം. ഈ പരസ്യം വളരെ രസകരമായ ഒന്നാണ്. അവർ കൊടുത്ത പരസ്യം ഇങ്ങനെയാണ്: കുടുംബത്തിന്റെ പ്രധാന ആവശ്യം വരൻ മരിച്ചതായിരിക്കണം, പ്രേതവിവാഹത്തിന് വരനെ വേണം എന്നായിരുന്നു പരസ്യം. കുലയമതിമി ചടങ്ങിന് വേണ്ടി 30 വർഷം മുമ്പ് മരിച്ച ബംഗേരെ ഗോത്രത്തിലും കുലാൽ ജാതിയിലുംപെട്ട ഒരു ആൺകുട്ടിയെ തേടിയാണ് പത്രപരസ്യം നൽകിയത്. കുലാൽ ജാതിയിൽ നിന്നും ബംഗേരിയിൽ നിന്നുമുള്ള ഒരു പെൺകുട്ടിക്ക് വേണ്ടി ആൺകുട്ടിയെ അന്വേഷിക്കുന്നു. 30 വർഷം മുമ്പാണ് കുട്ടി മരിച്ചത്. 30 വർഷം മുമ്പ് മരിച്ച അതേ ജാതിയിൽപ്പെട്ട മറ്റൊരു വാരിയിൽപ്പെട്ട ഒരു ആൺകുട്ടിയുണ്ടെങ്കിൽ കുടുംബ പ്രേതമതുവെ നടത്താൻ തയ്യാറാണ് എങ്കിൽ താഴെയുള്ള വിലാസത്തിൽ ബന്ധപ്പെടുക. പരസ്യം പെട്ടെന്ന് തന്നെ വൈറലായി. ഇതിനകം 50ഓളം പേർ ചടങ്ങ് നടത്താൻ തയ്യാറാണെന്നറിയിച്ച് കുടുംബത്തെ ബന്ധപ്പെട്ടു. കഴിഞ്ഞ 5 വർഷമായി മരിച്ച മകളുടെ ജാതകത്തിന് ചേർന്ന ആളെ തേടി നടക്കുകയാണെന്നും അവർ പറഞ്ഞു. 30 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മകൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതായും ജീവിതകാലത്ത് അതിന് സാധിക്കാത്തതിനാൽ ആത്മാവ് ശാന്തി കിട്ടാതെ അലയുകയാണെന്നും മകളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താനാണ് തങ്ങൾ പ്രേതവിവാഹത്തിന് ഒരുങ്ങുന്നതെന്നുമാണ് കുടുംബത്തിന്റെ വാദം. ഒരു കന്നഡ പത്രത്തിൽ നൽകിയ ഈ പരസ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വ്യത്യസ്ത രീതിയിലുള്ള നിരവധി പ്രതികരണങ്ങളാണ് പരസ്യത്തിനൊപ്പം ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് പ്രേതവിവാഹം? ഈ ആചാരം നടത്തി വരുന്നത് എവിടെയാണ് എന്നറിയണ്ടേ? മരണമടഞ്ഞ അവിവാഹിതരുടെ മോക്ഷത്തിനായി ദക്ഷിണ കന്നഡയിലെ തുളുനാട്ടിൽ നടന്നു വരുന്ന ഒരു ആചാരമാണ് പ്രേതവിവാഹം. കുലവിവാഹം എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. വിശ്വാസപ്രകാരം അവിവാഹിതരായി മരിച്ച ആൺകുട്ടികളും പെൺകുട്ടികളും മോക്ഷം കിട്ടാത്തവരായി അലയും. അവരുടെ മോക്ഷമോചനത്തിന് വേണ്ടിയാണ് സമാന ജാതിയിലുള്ള ഇത്തരത്തിൽ മരണപ്പെട്ടവരെ കണ്ടെത്തി പൂജകൾ നടത്തി വിവാഹം കഴിപ്പിക്കുന്നത്. പ്രേതം എന്നാൽ അർത്ഥം ജീവനില്ലാത്തവ എന്നാണ്, അല്ലാതെ പേടിപ്പിക്കുന്ന രൂപവും ഭാവവുമുള്ള ഒരു വസ്തു ഒരിക്കലുമല്ല. കർണാടകയുടെയും കേരളത്തിന്റെയും ചില ഭാഗങ്ങളിൽ നിലവിലുള്ള ഒരു പ്രത്യേക ചടങ്ങാണ് പ്രേത കല്യാണം. ജനിക്കുമ്പോൾ തന്നെ ജീവൻ നഷ്ടമാകുന്നവർക്ക് വേണ്ടിയാണ് ഈ വിവാഹം നടത്തുന്നത് എന്നുള്ള പക്ഷമുള്ള മറ്റുള്ളവരും പറയുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ മറ്റൊരു അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. അതായത് ജനിക്കുമ്പോൾ തന്നെ ജീവൻ നഷ്ടമാകുന്നവർക്ക് വേണ്ടിയാണ് ഈ വിവാഹം നടത്തുന്നത് എന്ന്.
മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഏറെ പ്രാധാന്യത്തോടെയാണ് പ്രേത കല്യാണം നടത്തുന്നത്. പിറവിയിൽ തന്നെ മരിക്കുന്ന കുട്ടിക്ക് പറ്റിയ അത്തരത്തിൽ മരിച്ച മറ്റൊരു പങ്കാളിയെ കണ്ടെത്തിയാണ് വിവാഹം നടത്തുക. ഇരുവരുടെയും വീട്ടുകാർ പരസ്പരം സന്ദർശിച്ച് വിവാഹം നിശ്ചയിക്കും. എല്ലാ ചടങ്ങുകളും സാധാരണ വിവാഹത്തിൻ്റേതുപോലെ തന്നെ കുട്ടികളെയും അവിവാഹിതരെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കാറുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമാനമായ അത്തരമൊരു കല്യാണം നടന്നിട്ടുണ്ട്. അത് ജീവനുള്ള മനുഷ്യനുമായിട്ടാണ്. UK-യിലെ 38-കാരിയായ റോക്കർ ബുർക്കാർഡെ എന്ന യുവതിയാണ് താൻ പ്രേതത്തെ വിവാഹം കഴിച്ചെന്നും ഇപ്പോൾ വിവാഹമോചനം വേണമെന്നുള്ള വിചിത്രമായ ആവശ്യവുമായി രംഗത്ത് വന്നത്. 2022 ഒക്ടോബർ 31-നായിരുന്നു വിവാഹമെന്നും ബാരി ഐലൻഡിൽ മധുവിധു ആഘോഷിച്ചു എന്നും ആ യുവതി പറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ കുഞ്ഞിനെ പോലെ കരഞ്ഞ് തന്നെ ഭയപ്പെടുത്തുകയാണ് എഡ്വേർഡോയുടെ പ്രേതമെന്നും സഹിക്കാവുന്നതിന്റെ പരമാവധി താൻ സഹിച്ചെന്നും യുവതി വെളിപ്പെടുത്തുകയായിരുന്നു. ഇനിയും ഇത്തരം വ്യത്യസ്തമായ ആചാരങ്ങളും വിശ്വാസങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്.